ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കിൻ്റെ ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാണ്. അതോടൊപ്പം തന്നെ അതിൻ്റെ ക്രഷ് മേക്കിംഗ് വീഡിയോ കൂടെ ഇതിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ ആയിട്ട് ഓൺലൈനായിട്ടുള്ള നമ്മുടെ ക്ലാസ്സസിൻ്റെ അപ്ഡേഷൻസ് ഒന്ന് അറിയിക്കുന്നുണ്ട്. ഓൺലൈനായിട്ട് നമ്മൾ പുഡിംഗ് ക്ലാസ്സും അതുപോലെ തന്നെ ബ്രൗണീസ് ആൻഡ് ബ്ലോണ്ടീസിൻ്റെ ക്ലാസ്സസാണ് ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നെക്സ്റ്റ് ബാച്ച് ഓൺലൈൻ പുഡിംഗ് ക്ലാസ്സും ബ്രൗണി ആൻഡ് ബ്ലോണ്ടീസിൻ്റെ ക്ലാസ്സും നമ്മൾ പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓൺലൈനായിട്ട് നമ്മൾ baking class, fondant class, macaron class, special mango tube cake sessions, brownies, puddings, Christmas cake classes ഇതെല്ലാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോന്നും നമ്മളിങ്ങനെ ടൈം കിട്ടുന്നതിനനുസരിച്ചിട്ടാണ് ക്ലാസ്സസ് എല്ലാം കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ കൂടുതലായിട്ട് ഡിമാൻഡ് നമ്മുടെ പുഡിംഗ് ക്ലാസ്സിനാണ്. അതുപോലെ ബ്ലോണ്ടീസ് പഠിക്കാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. സോ അതുകൊണ്ടാണ് ഈ ഒരു രണ്ട് സെക്ഷൻ ക്ലാസ്സസ് നമ്മളിപ്പോൾ റൺ ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നത്. ആർക്കെങ്കിലും അപ്പോൾ ക്ലാസ്സസിനൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ടൊരു വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ക്ലാസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് തന്നെയാണ് നമ്മുടെ ക്ലാസ്സസിനെല്ലാം വരുന്നത്. സോ ഇൻട്രസ്റ്റഡ് ആയവർ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്ത് ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സോ ഇപ്പോൾ നമുക്ക് വളരെ മൂവിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കേക്കാണ് സ്ട്രോബെറി കേക്ക്. അതും നമുക്ക് ഫ്രഷ് ക്രഷ് യൂസ് ചെയ്തിട്ടാണ്, ഫ്രഷ് സ്ട്രോബെറി എടുത്തിട്ട് നമ്മൾ ക്രഷ് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഹോം മെയ്ഡ് ആയിട്ടുള്ള ക്രഷാണ് യൂസ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സ് വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കൊരു 1.25 kg wait വരുന്ന കേക്കും പിന്നെ 2 kgൻ്റെ വെയിറ്റുള്ള കേക്കുമായിരുന്നു ഓർഡർ ഉണ്ടായിരുന്നത്. സോ സ്പഞ്ചെല്ലാം ആദ്യം ഞാൻ വേഗം ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ബാറ്ററെല്ലാം പ്രിപ്പയർ ചെയ്ത് ഓവനിൽ ഓരോ ട്രിപ്പായിട്ട് ഇങ്ങനെ ബേക്ക് ചെയ്തുകൊണ്ടിരുന്നു. അതിൽ ഞാൻ സ്ട്രോബെറി എസൻസ്, നമ്മുടെ ടൈഗറിൻ്റെ എസൻസാണ് ആഡ് ചെയ്ത് കൊടുക്കാറുള്ളത്. നല്ല ഫ്ലേവറാണ്, നല്ലൊരു ടേസ്റ്റാണ് സ്പഞ്ചിനാണെങ്കിലും വിപ്പിംഗ് ക്രീമിലൊക്കെ ഈ ഒരു ടൈഗറിൻ്റെ എസൻസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ആ ഒരു എസൻസ് ഞാൻ ചേർത്തിട്ട് കേക്കിൻ്റെ ബാറ്റർ പ്രിപ്പയർ ചെയ്തു. വൺ ബൈ വൺ ആയിട്ട് ഞാനിങ്ങനെ അവനിൽ ബേക്ക് ചെയ്തെടുക്കുകയായിരുന്നു. കുറച്ചധികം ബാറ്റർ ഒപ്പം ബീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്തിരുന്നത്. എന്നിട്ട് ഓരോ തവണയായിട്ട് അറ്റ് എ ടൈം ഇതിൽ ഇപ്പോൾ ഈ ഒരു 7 ഇഞ്ച് മോൾഡാണെങ്കിൽ അത് ഒറ്റ തവണയായിട്ട് ഇങ്ങനെ വെക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ ഒന്ന് രണ്ട് ട്രിപ്പായിട്ട് ബാറ്റർ എല്ലാം ഒരുമിച്ച് അങ്ങ് ഉണ്ടാക്കി വെച്ചിട്ട് ബേക്കിംഗ് എല്ലാം ഒന്ന് രണ്ട് ട്രിപ്പായിട്ട് ചെയ്യുകയാണ് ചെയ്തത്. സോ നമ്മൾ മുന്നത്തെ ഒരു വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു സ്ട്രോബെറി ക്രഷ്. പക്ഷേ ന്യൂലി നമ്മുടെ വീഡിയോ കാണുന്ന അല്ലെങ്കിൽ പുതുതായിട്ട് വന്ന സബ്സ്ക്രൈബേഴ്സൊക്കെയാണ് വീണ്ടും ഈ ഒരു വീഡിയോ ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ഉണ്ടാക്കുന്നതല്ലേ വിചാരിച്ചിട്ട് അതിൻ്റെ വീഡിയോ കൂടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സ്ട്രോബെറീസിൻ്റെ ഒരു 2.5 ബോക്സാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു 2.5 ബോക്സ് നന്നായിട്ട് വാഷ് ചെയ്ത് കുറച്ച് ടൈം ആ ഒരു സ്ട്രോബെറി വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ട് നന്നായി വാഷ് ചെയ്ത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് കുക്ക് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കാം. ഒപ്പം ഞാൻ 1 കപ്പ് പഞ്ചസാര കൂടെ ആഡ് ചെയ്തിട്ടാണ് നന്നായിട്ടൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇടയ്ക്കൊന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്താൽ സ്ട്രോബെറിയിലെ വെള്ളമൊക്കെ നന്നായിട്ടിങ്ങനെ ഇറങ്ങി കിട്ടും. അതിനുശേഷം നമ്മൾ വീണ്ടും ലോ ഫ്ലെയിമിലാക്കി കൊടുത്തിട്ട് ഇത് അത്യാവശ്യം നല്ലൊരു തിക്കായി കിട്ടുന്നത് വരെ ആ ഒരു വെള്ളത്തിൽ തന്നെ സ്ട്രോബെറി എല്ലാം നല്ലപോലെ വെന്ത് കിട്ടും. അപ്പോൾ ആ വെള്ളമൊക്കെ നന്നായിട്ടിങ്ങനെ കുറച്ച് സമയം ഇരുന്ന് വറ്റിയിട്ട് ഏകദേശം അത്യാവശ്യം നമുക്ക് ആ ഒരു വേണ്ട തിക്നെസ് ആകുമ്പോൾ അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം വറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കാര്യം അതിനുശേഷം സ്ട്രോബെറി ആ ഒരു ക്രഷ് കുറച്ച് നേരം ഇരുന്നിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടെ തിക്കായി കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. നമുക്കിതിൽ കുറച്ച് ലെമൺ ജ്യൂസും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് നാൾ നമുക്കിത് സ്റ്റോർ ചെയ്യാൻ പറ്റും. കാര്യം എക്സ്ട്രാ നമ്മളിതിൽ വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല. വെള്ളം ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 1 മന്തൊക്കെയാണ് യൂസ് ചെയ്യുക. ഇത് നമുക്ക് വെള്ളമൊന്നും ചേർക്കാത്തതായതുകൊണ്ട് 1 മോർ ഇയേഴ്സ് നമുക്ക് ആ ഒരു സ്ട്രോബെറി ക്രഷ് യൂസ് ചെയ്തെടുക്കാൻ പറ്റും. അത്രയും ബൾക്ക് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയെടുത്താലും കേടുവരില്ല. അപ്പോൾ ഞാനിവിടെ സ്പഞ്ച് ഇങ്ങനെ ഓരോന്നായിട്ട് ബേക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ കേക്കിനുള്ള സ്പഞ്ച് റെഡി ആയപ്പോൾ അതൊരു 1.25 kg കേക്കിനുള്ളതായിരുന്നു. അപ്പോൾ ആ ഒരു സ്പഞ്ച് റെഡി ആയപ്പോൾ അതിൻ്റെ ഐസിങ് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു. കൂടുതൽ ഓർഡേഴ്സും സാറ്റർഡേ സൺഡേ ഫ്രൈഡേ സാറ്റർഡേ സൺഡേസിലാണ് കൂടുതൽ ഓർഡേഴ്സും എടുക്കാറുള്ളത്. ഇതിപ്പോൾ സ്കൂളുള്ള ദിവസങ്ങളിൽ വരുന്ന ഓർഡർ ആയതുകൊണ്ട് നമ്മൾ സ്കൂൾ കഴിഞ്ഞ് വന്ന് പിന്നെ വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞിട്ട് രാത്രി അത്യാവശ്യം ഒരു 9 മണി 9:30 കഴിഞ്ഞിട്ടാണ് കേക്കിൻ്റെ വർക്കിനൊക്കെ നിൽക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ കിടക്കുമ്പോൾ ഒത്തിരി ലേറ്റ് ആവാറുണ്ട്. പക്ഷേ ഇത് നമ്മളുടെ കയ്യിൽ നിന്ന് സ്ഥിരം എല്ലാ വർഷവും നമ്മുടെ കയ്യിൽ നിന്ന് കേക്ക് വാങ്ങുന്നതാണ്. ഈ ഒരു ബർത്ത്ഡേക്കാണെങ്കിലും ആനിവേഴ്സറിക്കാണെങ്കിലും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇതൊരു ആനിവേഴ്സറി കേക്കാണ്. സ്ട്രോബെറി യൂസ് ചെയ്തിട്ട് സ്ട്രോബെറിയുടെ ഫ്രഷ് ആയിട്ടുള്ളത്, അതിലേക്ക് ടെൻഡർ കോക്കനട്ട് അങ്ങനെയൊക്കെയുള്ള ഫ്ലേവേഴ്സാണ് അവർ ചൂസ് ചെയ്യാറുള്ളതും. സോ ഇതൊരു 1.25 kg weight നമുക്കൊരു എമൗണ്ട് തന്നിട്ട് അതിനുള്ളിൽ വെയിറ്റും വർക്കും ഒക്കെ ഇൻക്ലൂഡഡ് ആവണം എന്ന രീതിയിലാണ് നമുക്കൊരു പ്രിഫറൻസ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ഒരു 4 ലെയർ ഓഫ് കേക്കും സ്പഞ്ച് ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ ഈ ഒരു വിപ്പിംഗ് ക്രീമിൽ സ്ട്രോബെറിയുണ്ട് ടൈഗർ എസൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് കംപ്ലീറ്റ് അവർ ഈ ഒരു പിങ്ക് ഷെയ്ഡാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഔട്ടർ പാർട്ടും സെയിം ആ ഒരു കളർ തന്നെ നമുക്ക് ആഡ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടുള്ളൂ. കംപ്ലീറ്റ്ലി ആ ഒരു കളർ വെച്ച് കവർ ചെയ്തെടുത്ത് സൈഡ് പോർഷനൊക്കെ സ്ക്രാപ്പർ വെച്ച് സ്ക്രാപ്പ് ചെയ്ത് എക്സസ് ആയിട്ടുള്ള ക്രീമൊക്കെ നൈഫ് വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ വടിച്ചെടുത്തിട്ട് കേക്കിൻ്റെ ഔട്ടർ പാർട്ട് വർക്കെല്ലാം നമ്മൾ കംപ്ലീറ്റ് ആക്കി കുറച്ച് സമയം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചു. അതിനുശേഷമാണ് പിന്നെ അതിൻ്റെ ഡെക്കറേഷൻസ് എല്ലാം ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഡെക്കറേഷൻ ആണെങ്കിലും ഒത്തിരി ഹെവി ആയിട്ടൊന്നുമല്ല, അത്യാവശ്യം നല്ല രീതിയിൽ പേൾ വർക്ക് വന്നിട്ട് കുറച്ച് ഫ്ലവേഴ്സും ലീവ്സും ആനിവേഴ്സറി ടോപ്പറും ആയിരുന്നു അവർ പ്രിഫർ ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു പിക്ചറിൽ, അവരുടെ റെഫറൻസ് പിക്ചറിലുണ്ടായിരുന്നത്. സോ അതിനനുസരിച്ചിട്ട് എക്സാക്റ്റ് പറഞ്ഞ ഫ്ലവേഴ്സ് അല്ല എങ്കിലും അത്യാവശ്യം മാച്ചിങ് ആയിട്ടുള്ള ഫ്ലവേഴ്സൊക്കെയാണ് നമ്മൾ കിട്ടിയ ഫ്ലവേഴ്സ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ ഫ്ലവേഴ്സ് അധികം വാങ്ങി സ്റ്റോക്ക് ചെയ്ത് വെക്കാറില്ല. കസ്റ്റമൈസ്ഡ് ഓർഡേഴ്സ് വരുമ്പോൾ അതിന് മാച്ചിങ് ആയിട്ടുള്ള ഫ്ലവേഴ്സ് അപ്പപ്പോൾ വാങ്ങുകയാണ് ചെയ്യുന്നത്. സോ ഇതാണ് നമ്മുടെ ആ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു കേക്ക് നേരത്തെ ഡെലിവറി ചെയ്യാനുള്ളതായിരുന്നു. മോർണിംഗ് ഒരു 6:30 7 o'clock ആകുമ്പോഴേക്കും കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ചെയ്തതാണ്. അപ്പോൾ ഒന്നും ഞാൻ പിറ്റേ ദിവസത്തേക്ക് വെച്ചിട്ടില്ല, കാര്യം ഒത്തിരി ലേറ്റായിട്ടാണ് നമ്മൾ കിടക്കുക. അതിനുശേഷം പിന്നെ മോർണിംഗ് എഴുന്നേറ്റ് കേക്കിൻ്റെ ബാക്കി ഡെക്കറേഷൻ ചെയ്യാനുള്ള ഒരു ടൈമോ മൂഡോ ഉണ്ടാവില്ല. അപ്പോൾ എല്ലാ വർക്കും കംപ്ലീറ്റ് ആക്കിയിട്ടാണ് കിടക്കുക. നെക്സ്റ്റ് ഇതൊരു 1.5 kg ആയിരുന്നു. പക്ഷേ നമ്മൾ ചെയ്ത് കംപ്ലീറ്റ് ആയി വന്നപ്പോൾ 2 more kg ഉണ്ടായിരുന്നു ഈ ഒരു കേക്ക് വെയിറ്റ്. നമ്മുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു ഫാമിലിക്ക്, നമ്മളുടെ ഒരു ഫാമിലി ഫ്രണ്ട് എന്ന് പറയാം, അവർക്ക് വേണ്ടിയിട്ടാണ്, അവരുടെ മോളുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു കേക്ക്. തേർഡ് ബർത്ത്ഡേയുടെ കേക്കായിരുന്നു ഇത്. അപ്പോൾ അവരും ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, നല്ല ഫീഡ്ബാക്സാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആക്ച്വലി നമ്മൾ എക്സ്ട്രാ സ്പഞ്ച് ഉണ്ടാക്കാറുണ്ട്, കാര്യം സ്ട്രോബെറിയൊക്കെ ആകുമ്പോൾ വീട്ടിലേക്കും കൂടെ ചെയ്യാന്നുള്ള രീതിയിൽ. പക്ഷെ ഞാൻ ചെയ്ത് ചെയ്ത് വന്നപ്പോൾ എല്ലാ സ്പഞ്ചും ഇതിൽ തന്നെ വെച്ചു. പിന്നെ കംപ്ലീറ്റ് വെയിറ്റൊക്കെ നോക്കിയപ്പോഴാണ് ഏകദേശം 2.25 kg കൂടുതൽ, അതിനേക്കാൾ കൂടുതൽ വെയിറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ കംപ്ലീറ്റ്ലി ആ ഒരു ചെയ്ത് വന്നപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. മാത്രമല്ല അത്യാവശ്യം നല്ല മൂവിങ് ആയിട്ടുള്ള ഒരു കേക്കായിട്ടുണ്ട്. ഇപ്പോൾ ഫ്രഷ് സ്ട്രോബെറി നമുക്ക് സീസണാണ്, ആ ഒരു ഫ്രൂട്ട് നമുക്ക് എപ്പോഴും കിട്ടുന്നുണ്ട്. പിന്നെ ആ ഒരു ഫ്രഷായിട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ കസ്റ്റമേഴ്സിന് കൂടുതൽ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോഴും കൂടുതലായിട്ട് മൂവ് ചെയ്യുമ്പോഴും അതിൻ്റേതായ ഒരു സന്തോഷമുണ്ട്. ഇത് നമുക്ക് ഓൾമോസ്റ്റ് റെഫറൻസ് പിക്ചറും അവരൊരു ഐഡിയാസൊക്കെ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. എക്സ്ട്രാ വേറെ വർക്കുകളൊന്നും വേണ്ട. സ്ട്രോബെറി നല്ല ഇഷ്ടമാണ് മോൾക്ക്. അപ്പോൾ കംപ്ലീറ്റ്ലി സ്ട്രോബെറി ബെറീസ് എല്ലാം കുറച്ച് കൂടുതൽ ആഡ് ചെയ്യാൻ ഡെക്കറേഷനിൽ പറഞ്ഞിരുന്നു. പക്ഷേ നമുക്ക് പെട്ടെന്ന് ഒരുപാട് ഞാൻ അന്വേഷിച്ചു ബെറീസ് എല്ലാം, പക്ഷെ പെട്ടെന്ന് നമുക്കത് അവൈലബിൾ ആയിരുന്നില്ല. അപ്പോൾ സ്ട്രോബെറീസും കുറച്ച് ക്യൂട്ടായിട്ടുള്ള ജെല്ലീസും മാഷ്മെല്ലോ അതൊക്കെ ഞാനിങ്ങനെ ചെറി ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഔട്ടർ പാർട്ട് ഒരു ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. കേക്ക് കംപ്ലീറ്റ്ലി വൈറ്റ് കളർ വെച്ച് കവർ ചെയ്തെടുത്തിട്ട് ഒരു ബോർഡർ കൊടുത്ത് പിന്നെ ആ ഒരു സെൻറ്റർ പാർട്ട് കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ സ്ട്രോബെറീസും ബെറീസും ജെല്ലി, മാഷ്മെല്ലോ, ചെറി, കുറച്ച് ലീവ്സും ഇതൊക്കെ വെച്ച് കൊടുത്തു. പക്ഷേ എനിക്ക് ആ ഒരു ഇത് മാത്രം വെച്ച് ചെയ്യുമ്പോൾ കേക്ക് എന്തോ ഒരു ഇൻകംപ്ലീറ്റ് ഫീൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് പിങ്ക് കളർ വെച്ചിട്ട് സൈഡിലൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തിട്ട് ഒരു പേളൊക്കെ വെച്ച് കൊടുത്തു. എന്നിട്ട് ഹാപ്പി ബർത്ത്ഡേൻ്റെ സ്റ്റിക്കും, ഐറിൻ ഫാത്തിമ എന്നായിരുന്നു മോളുടെ പേര്, അപ്പോൾ ആ ഒരു പേരും കൂടെ ബേസിൽ എഴുതി കൊടുത്തു. ആൻഡ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. കസ്റ്റമേഴ്സ് രണ്ടുപേരും നല്ല ഫീഡ്ബാക്ക്സ് തന്നിട്ടുള്ളൊരു ഫ്ലേവറാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഓൺലൈൻ ക്ലാസ്സിൻ്റെ കാര്യം മറക്കണ്ട. ഇൻട്രസ്റ്റഡ് ആയവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ, thank you.